ചതയം നാളുകാരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്ന രീതിയിൽ വിഷു സംക്രമ ഫലം നല്ല പ്രയോജനം ഉടനെ ചെയ്യണമെന്നില്ല. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടായേക്കാം. കരുതലോടുകൂടി കർമ്മരംഗത്ത് തുടരുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം വരാം. ശ്രമം തുടരാവുന്നതാണ്. വിദേശ യാത്രയ്ക്കും തൊഴിലിനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആ കാര്യത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ അബദ്ധങ്ങളുണ്ടാകാതെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ അപ്രതീക്ഷിതമായ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ധനനഷ്ടങ്ങളും വരാനിടയുണ്ട്. വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് മുമ്പോട്ട് പോവുക. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രതികൂലമായ ഒട്ടേറെ സാഹചര്യങ്ങൾ അവിടെ അനുഭവപ്പെടാം. പ്രത്യേകിച്ച് നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ ബുദ്ധിമുട്ടുകളും പോരായ്മകളുമൊക്കെ വരാം. അത് നിങ്ങളുടെ ജോലിയെ തന്നെ ബാധിച്ചേക്കാം. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടായേക്കും. കുടുംബത്തിൽ ചില കാര്യങ്ങളിലൊക്കെ അസ്വസ്ഥതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. സംഭാഷണത്തിൽ കരുതലും മിതത്വവും നന്നായിട്ട് ശീലിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഒന്നും ഇടപെടാതിരിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കം അകറ്റുന്നതിന് ധ്യാനം, യോഗ തുടങ്ങിയവ ശീലിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ സമ്പൂർണമായ ഗ്രഹനില പരിശോധിച്ച് ഏറ്റവും ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് നല്ല വിജയം നേടുവാൻ കഴിയും.